വമ്പൻ ഓഫറുമായി bsnl. ദിവസം 4 ജിബി ഡാറ്റ. വമ്പൻ ഡാറ്റ ഓഫറുമായി bsnl രംഗത്ത്. 444 രൂപയ്ക്ക് 3 മാസത്തേക്ക് ദിവസം 4G ഡാറ്റ ലഭിക്കുന്ന ഓഫറാണ് bsnl പുതുതായി പുറത്തിറക്കിയിരിക്കുന്നത്. നാളെ മുതൽ ഓഫർ പ്രാബല്യത്തിൽ വരും. രാജ്യവ്യാപകമായി ലഭിക്കുന്ന ഓഫറാണ് ഇത്. കേരളത്തിൽ നിലവിലുള്ള 444 രൂപയുടെ ഓഫറിന് പകരമായിരിക്കും പുതിയ ഓഫർ ലഭിക്കുക. ഇതാദ്യമായാണ് ഇന്ത്യയിൽ ദിവസം 4 ജിബി ഡാറ്റ ലഭിക്കുന്ന ഓഫർ ഒരു സേവനദാതാവ് പ്രഖ്യാപിക്കുന്നത്. ഒപ്പം 179 രൂപയ്ക്ക് 23,800 സെക്കൻഡ് ഏത് നെറ്റ് വർക്കിലേക്കും സൗജന്യ കോൾ ലഭിക്കുന്ന ഓഫറും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേസമയം ദിവസം 3 ജിബി ഡാറ്റ ലഭിക്കുന്ന 333 രൂപയുടെ ഓഫർ കാലാവധി 3 മാസത്തിൽ നിന്നും 2 മാസമാക്കി ചുരുക്കി. 159 രൂപയുടെ 20,300 സെക്കൻഡുകൾ സൗജന്യ കോൾ ലഭിക്കുന്ന ഓഫറിന്റെ കാലാവധി 30-ൽ നിന്നും 28ആക്കി കുറച്ചു. നേരത്തെ നിലവിലെ രണ്ട് പോസ്റ്റ് പെയ്ഡ് പ്ലാനുകൾ bsnl പുതുക്കി നിശ്ചയിച്ചിരിക്കുന്നു. bsnl ഫോണുകളിലേക്ക് സൗജന്യ കോളുകളും 500 MB ഡാറ്റയും നൽകിയിരിക്കുന്ന 149 രൂപയുടെ പ്ലാനും ദിവസം 3 ജിബി ഡാറ്റ ലഭിക്കുന്ന 339 രൂപയുടെ പ്ലാനുമാണ് പുതുക്കി നിശ്ചയിച്ചിരിക്കുന്നത്. പുതിയ തീരുമാനപ്രകാരം 149 രൂപയുടെ പ്ലാനിൽ bsnl നമ്പറുകളിലേക്ക് പരിധിയില്ലാത്ത സൗജന്യ കോളുകൾക്കൊപ്പം 1 ജിബി ഡാറ്റയും ഇനി ലഭിക്കും. പ്ലാനിന്റെ വാലിഡിറ്റി 28-ൽ നിന്നും 26 ദിവസമാക്കി ചുരുക്കി. അതേസമയം 339 രൂപയുടെ പ്ലാനിൽ നേരത്തെ ഉണ്ടായിരുന്ന ദിവസം 3 ജിബി ഡാറ്റയും bsnl നമ്പറുകളിലേക്ക് പരിധിയില്ലാത്ത കോളുകൾക്കുമൊപ്പം മറ്റു നമ്പറുകളിലേക്ക് സൗജന്യമായി വിളിക്കാവുന്ന സമയപരിധി 25 മിനിറ്റിൽ നിന്നും 30 മിനിറ്റാക്കി ഉയർത്തി.